ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഉച്ചയൂണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഉച്ചക്കുള്ള കുറച്ച് കറികളൊക്കെ, മുരിങ്ങാക്കായ തൈര് കറി, പിന്നെ അതുപോലെ ചുരക്ക കൊണ്ടൊരു കറി, പിന്നെ ചെറിയൊരു സലാഡും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി നോക്കിയിട്ട് വരാം. ഒരു ചട്ടി വെച്ചിട്ട് ഞാനതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് നല്ലോണം ഒന്ന് പൊട്ടി വരണം. നന്നായി പൊട്ടി വന്നാൽ നമുക്കതിലേക്ക് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് മുരിങ്ങാക്കായ തൈര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് വേപ്പിലയും അതുപോലെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ പീസ് ഇഞ്ചി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. ആ സമയത്ത് നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 5-6 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകിൻ്റെ എരിവാണ് ഈ കറിക്ക് ഉണ്ടാവുള്ളൂ. വേറെ മുളക് പൊടിയൊന്നും നമ്മളിതിൽ ചേർത്ത് കൊടുക്കണതില്ല. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റി വന്നാൽ ഒരു ചെറിയ കഷ്ണം തക്കാളി അത് ചെറുതാക്കി അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് അതും കൂടെ ചെറുതായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ കഴുകി നുറുക്കി മാറ്റി വെച്ചിട്ടുള്ള മുരിങ്ങാക്കായ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് മുരിങ്ങാക്കായ വേവിച്ച് കൊടുക്കണം. മുരിങ്ങാക്കായ നന്നായിട്ട് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നല്ല മുരിങ്ങാക്കായ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൽ ഒരു ഇത്തിരി വെള്ളം ഉണ്ടാവും. ആ വെള്ളം അവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല. നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നല്ല കട്ടിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. തീ ഓഫ് ചെയ്തിട്ട് വേണം തൈര് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കി നോക്കണം. ഇനി നമുക്ക് ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയതിന് ശേഷം നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ തൈര് കറി റെഡി ആയിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചുരക്ക കൊണ്ടൊരു വഴറ്റുണ്ടാക്കാം. ചുരക്ക വഴറ്റിയത്. അതിന് ചട്ടി വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് കടുക് ഇട്ടിട്ട് നല്ലോണം പൊട്ടിക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ സവോള ചെറുതാക്കി അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് പച്ചമുളക് ഒരു 4-5 പച്ചമുളകും പിന്നെ അതുപോലെ കുറച്ച് കറിവേപ്പിലയും ചെറിയ പീസ് ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞത് അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിന് മുന്നേ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം വേണം നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ചെറിയ കഷ്ണം തക്കാളി മതി. അത് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചുരക്ക ചേർത്ത് കൊടുക്കുക. ചുരക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാണ്, അത് ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അതിൽ തീരെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു തുള്ളി വെള്ളം ചേർക്കണ്ട. ചുരക്കയിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് തീരെ വെള്ളം ചേർക്കണ്ട. നന്നായി അടച്ച് വെച്ചിട്ട് നമുക്കത് വേവിക്കാം.
ഇടയ്ക്കിടയ്ക്ക് നമ്മളത് മൂടി മാറ്റിയതിന് ശേഷം ഇളക്കി കൊടുക്കണം. പിന്നെ ചട്ടിയിലായതുകൊണ്ട് അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നിട്ട് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് വേവിക്കാം. ആ ചുരക്കയിൽ തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വരും. കണ്ടില്ലേ, ഇപ്പോൾ നല്ലോണം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം വേവിച്ചെടുക്കുക. കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മൂടി മാറ്റിയതിന് ശേഷം മൂടി തുറന്ന് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ അതിൽ ഫുള്ളായിട്ട് വെള്ളം വറ്റിപ്പോവും. നമുക്കൊരു സലാഡ് തയ്യാറാക്കാം. അതിന് ഒരു സവോള അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും ഒരു ഇത്തിരി ഉപ്പും കുറച്ച് കറിവേപ്പിലയും പിന്നെ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് സുർക്കയും എല്ലാം കൂടെ ഒഴിച്ചിട്ട് പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടിയും അത് ചേർത്തതിന് ശേഷം നല്ലോണം കൈ വെച്ചിട്ട് തിരുമ്പുക. ഉള്ളിയും തക്കാളിയും സലാഡാണ്. ഇത് മാത്രം ഉണ്ടായാൽ മതി ചോറിനാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. നല്ലോണം കൈ വെച്ചിട്ട് തന്നെ തിരുമ്പണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഉള്ളിയുടെയും തക്കാളിയുടെ ഒക്കെ നീര് ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് വരുള്ളൂ. നല്ലോണം തിരുമ്പിയതിന് ശേഷം മാറ്റി വെക്കുക. ഇതാണ് ഉള്ളിയും തക്കാളിയും സലാഡ് ഉണ്ടാക്കിയതിന് ശേഷം അത് മാറ്റി വെക്കാം. നമ്മൾ ചുരക്കട പിന്നെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇപ്പം അത് റെഡിയായി വന്നിട്ടുണ്ടാവും. അത് നമുക്ക് എന്തായെന്ന് നോക്കിയിട്ട് വരാം. നമുക്കിത് അടച്ച് വെച്ചിട്ട് അത് മാറ്റി വെക്കാം. സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചുരക്കട വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതും നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഉച്ചക്കുള്ള കറികളെല്ലാതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് ഇട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിൽ കുറച്ച് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മേലെ നമുക്ക് മുരിങ്ങാക്കായ തൈര് കറി ഒഴിച്ചു കൊടുക്കാം. മുരിങ്ങാക്കായ തൈര് കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പിന്നെ വെജിറ്റബിളാണ് മുരിങ്ങാക്കായ. പക്ഷേ ഈ രീതിയിൽ കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് മുരിങ്ങാക്കായ കറി വെച്ച് നോക്കണം. പിന്നെ അതുപോലെ ചുരക്ക വഴറ്റിയതും പിന്നെ സലാഡും കൂടെ ചേർത്ത് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് കറി വെച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.